തുടങ്ങി ഒരുപാട് സിനിമകളിലൂടെ നമുക്ക് ഏറ്റവും നടിയായി മാറിയ അഭിനേത്രിയായി മാറിയ നമ്മുടെ സ്വന്തം our dearest, very talented Miss Mamida Baiju to this wonderful stage. Right? Yes. Ladies and gentlemen, a big round of applause അടുത്തതായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു മനു നമ്മുടെ പ്രോഗ്രാമിന്റെ ഷോ ഡയറക്ടറാണ് ഈ മനോഹരമായിട്ടുള്ള ഇവന്റ് കോർഡിനേറ്റ് ചെയ്തത് ഡയറക്ട് ചെയ്തത് മനുഷ്യനാണ് മനുഷ്യട്ടനെ ഏറ്റവും